പല ഇൻഡസ്ട്രികളും വമ്പൻ വിജയങ്ങൾ സ്വന്തമാക്കുമ്പോൾ മോളിവുഡ് എന്ന മലയാളം ഇൻഡസ്ട്രി കാത്തു നിൽക്കുകയായിരുന്നു അങ്ങനെ ഒരു വലിയ നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടി. അങ്ങനെ ഈ വർഷം തന്നെ നമ്മൾ ആ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. തുടക്കമിട്ടത് mohanlal എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ പുറകെ എത്തുന്ന ചിത്രങ്ങൾ mohanlal ചിത്രങ്ങളെ പോലും മറികടന്ന് വമ്പൻ വിജയങ്ങൾ നേടുക തന്നെ ചെയ്യുന്നു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. 2024-ൽ നമ്മുടെ ഒരു യാത്ര തുടങ്ങിയതാണ്. അന്ന് തന്നെ പല മോളിവുഡ് ചിത്രങ്ങളും ബോക്സ് ഓഫീസിനെ ഒന്ന് വിറപ്പിച്ചിരുന്നു. 2025-ൽ എത്തിയപ്പോഴേക്കും mohanlal ഏറ്റവും വലിയൊരു തുടക്കം ഇട്ടുകൊടുത്തു. ഇപ്പോഴിതാ അതിന് പുറകെ വമ്പൻ സിനിമകൾ വമ്പൻ വിജയങ്ങൾ നൽകുകയാണ്. ഈ വമ്പൻ വിജയങ്ങൾ നൽകുന്നതിനൊപ്പം ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുക എന്നുകൂടി ഒരു കാര്യമുണ്ടല്ലോ. അത് നോക്കേണ്ടത് ചിത്രത്തിന്റെ ബജറ്റ് തന്നെയാണ്. ചെറിയ ബജറ്റിൽ വമ്പൻ ഹിറ്റടിക്കുക എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വലിയ ലാഭമാണ് ഉണ്ടാക്കുന്നത്. അതിൽ മലയാളം കഴിഞ്ഞേ ഉള്ളൂ ബാക്കി കാര്യമെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. കാരണം മറ്റേതൊരു ഇൻഡസ്ട്രി എടുത്താലും ഏറ്റവും ചെറിയ ബജറ്റിൽ സിനിമ നിർമ്മിക്കുകയും അത് വമ്പൻ വിജയമാക്കുകയും ചെയ്യുന്നത് മലയാളത്തിന്റെ ഒരു സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. അപ്പോഴാണ് അങ്ങനെയുള്ള ചില സിനിമകളെക്കുറിച്ച് നമ്മൾ നോക്കുന്നതും. പലപ്പോഴും വമ്പൻ ബജറ്റിൽ വരുന്ന സിനിമകളെക്കാൾ കുഞ്ഞു സിനിമകൾ പ്രേക്ഷകരെ ഞെട്ടിക്കാറുണ്ട്. ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത ഇത്തരം ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ നിന്നും പലപ്പോഴും വാരുന്നത് കോടികളാണ്. ഇപ്പോഴിതാ അത്തരം ചില സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ തന്നെ നമ്മുടെ മലയാള സിനിമകളും ഉണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. ശശികുമാറിനെ നായകനാക്കി പുറത്തിറങ്ങിയ സിനിമയാണ് ടൂറിസ്റ്റ് ഫാമിലി. അഭിഷൻ ജീവൻ സംവിധാനം ചെയ്ത ചിത്രം തിയേറ്ററിൽ നിന്നും മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. തമിഴ്നാട്ടിൽ നിന്നും 90 കോടി രൂപയാണ് സിനിമ വാരിക്കൂട്ടിയത്. ഇതൊരു ശശികുമാർ സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണ്. വെറും 8 കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങിയത്. സിനിമയുടെ നോൺ തിയേറ്ററിക്കൽ കളക്ഷൻ കൂടി കൂട്ടുമ്പോൾ 100 കോടിക്ക് മുകളിലാണ് ടൂറിസ്റ്റ് ഫാമിലിയുടെ നേട്ടം. ഗുഡ് നൈറ്റ്, ലവർ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച മില്യൺ ഡോളർ സ്റ്റുഡിയോസും ഒപ്പം MRP എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ടൂറിസ്റ്റ് ഫാമിലി നിർമ്മിച്ചത്. യോഗി ബാബു, കമലേഷ്, എം ഭാസ്കർ, രമേശ് തിലക്, ബക്സ്, ഇളങ്കോ കുമാരവേൽ, ശ്രീജ രവി എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. മറ്റൊരിടത്ത് കന്നഡ ചിത്രമായ സു ഫ്രം സോയും ഈ വർഷം ചെറിയ ബജറ്റിൽ വന്ന് വലിയ വിജയം കൊയ്ത സിനിമയാണ്. കേരളത്തിലും തരംഗം സൃഷ്ടിക്കാൻ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. ചിത്രം രചിച്ച് സംവിധാനം ചെയ്തിരിക്കുന്നത് JP തുമിനാടാണ്. 5.5 കോടി ബജറ്റിൽ ഒരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് 125 കോടിയാണ്. ഷാനിൽ ഗൗതം, ദീപക് രാജ് പണാജെ, പ്രകാശ് തമിഴ്നാട്, മൈം രാമദാസ്, സന്ധ്യ അരേക്കേരെ, രാജ്ബി ഷെട്ടി എന്നിവരും ചിത്രത്തിൽ കൈയടി നേടുന്ന പ്രകടനം കാഴ്ചവെച്ചിരുന്നു. രാജ്ബി ഷെട്ടിക്കൊപ്പം ശശിധർ ഷെട്ടി, ബറോഡ, രവിറായ് കൈലാസ എന്നിവർ ചേർന്ന് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മറ്റൊരിടത്ത് വമ്പൻ ഹിറ്റടിച്ചത് മഹാവതാർ നരസിംഹ എന്ന ആനിമേഷൻ ചിത്രം ആയിരുന്നു. എല്ലായിടത്തും ഞെട്ടിപ്പിക്കുന്ന പ്രകടനമാണ് ഈ ആനിമേഷൻ ചിത്രം കാഴ്ചവെച്ചത്. 15 കോടിയിൽ ഒരുങ്ങിയ സിനിമ ആഗോളതലത്തിൽ സ്വന്തമാക്കിയത് 320 കോടിയാണ്. ജൂലൈ 25-ന് പ്രദർശനത്തിനെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് അശ്വിൻ കുമാറാണ്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് എല്ലായിടത്തു നിന്നും ലഭിച്ചത്. ക്ലിം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശില്പ ധവാൻ, കുശാൽ ദേശായി, ചൈതന്യ ദേശായി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ ബ്രഹ്മാണ്ഡ ആനിമേഷൻ ചിത്രം അവതരിപ്പിക്കുന്നത് ഹോംബാലെ ഫിലിംസ് ആണ്. പിന്നെ സാക്ഷാൽ മലയാളത്തിലാണ് കുഞ്ഞു ബജറ്റിൽ വമ്പൻ വിജയം നേടിയ സിനിമകൾ പിറന്നത്. മലയാളത്തിൽ നിന്നും 2 സിനിമകളാണ് ചെറിയ ബജറ്റിൽ വമ്പൻ പ്രകടനം കാഴ്ചവെച്ചത്. ദുൽഖർ സൽമാൻ നിർമ്മിച്ച lokah 30 കോടി ബജറ്റിൽ 250 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നും ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ മാത്രം ചിത്രമാണ് lokah. റിലീസ് ചെയ്ത് 13 ദിവസം കൊണ്ടാണ് ഈ നേട്ടം lokah സ്വന്തമാക്കിയത്. മലയാളത്തിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ഒന്നായി മാറിയ ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ നേടിയാണ് മുന്നേറുന്നത്. നെസ്ലൻ, കല്യാണി പ്രിയദർശൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. 5 ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. മറ്റൊരെണ്ണം മലയാളത്തിൽ കോടികൾ വാരിക്കൂട്ടി ഗംഭീര ലാഭമുണ്ടാക്കിയത് സാക്ഷാൽ mohanlal ചിത്രം തന്നെ. mohanlal തരുൺമൂർത്തി ചിത്രമായ തുടരും mohanlal ഈ വർഷത്തെ രണ്ടാമത്തെ 200 കോടി ചിത്രമായിരുന്നു. 28 കോടിയിൽ ഒരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് 237.76 കോടിയാണ്. പ്രകാശ് വർമ്മ, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു, ഇർഷാദ് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് തുടരും OTT stream ചെയ്യുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും സിനിമ ലഭ്യമാണ്. ഇത്രയും സിനിമകളാണ് കുഞ്ഞു ബജറ്റുകളിൽ എത്തി ഈ വർഷം ഗംഭീര ഹിറ്റുകളിലേക്ക് പോയത്, വലിയ ലാഭങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. Lokah ഇപ്പോഴും തിയേറ്ററുകളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉയരും ഇതിന്റെ കളക്ഷൻ.